ഇന്ന് നമ്മളെങ്ങോട്ടാണ് വന്നേ?
മയിലാടിപ്പാറ.
ആ, അപ്പോൾ മൈലാടിപ്പാറ വിസിറ്റ് ചെയ്യാൻ വന്ന ദുബായ്ക്കാരനാണ്.
അത് വേണ്ട.
അത് വേണ്ടായിരുന്നില്ലേ? എന്നാൽ സോറി ഗൈസ്, ആ ദുബായ്ക്കാരൻ അങ്ങ് വെട്ടിയാക്കി. വയനാട്ടിലെ
പാവപ്പെട്ട.
ഉൾഗ്രാമത്തിൽ വസിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ. പണ്ട് ഞാനും പിന്നെ കൂട്ടുകാരും ഈ വഴിയിലൂടെയൊക്കെ നടന്ന് ഓർമ്മ വരുന്നുണ്ട്. അല്ലാതെ കപ്പിളായിട്ടൊന്നും വന്നതല്ല കേട്ടോ, അല്ലേ?
എടാ.
ഇല്ല, ഞാൻ അങ്ങനെ പറയോടാ.
ഏയ്.
വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഇന്ന് ടിക്കറ്റ് എടുക്കാതെ നമുക്ക് മയിലാടിപ്പാറയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ടിക്കറ്റ് എടുക്കാതെയാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതേപോലെയുള്ള ലീവ് ദിവസം വരിക. അപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ആകെ ഒരാൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. അതുകൊണ്ട്
ഞങ്ങളതൊന്നും കൊടുക്കാതെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്.
എത്തിയിരിക്കുന്നത്.
വാ.
ഇത് കൂടുതലും കപ്പിൾ സ്പോട്ടാണ്. പിന്നെ അതേപോലെ എന്താ പറയുക, ഇത് ഒരു 3-4 വർഷം മുന്നേ ഇവിടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
കപ്പിൾസ് ഇല്ലല്ല, ഇതൊക്കെ പുതിയതായിട്ട് വെച്ചത്.
ടിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ, ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ കയറി വരാം.
അതെ, ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഇവിടെ പണ്ട് എന്താ എഴുതി വെക്കുക,
പണ്ടോ? ആ, പണ്ട് പറ.
ഇത് ഈ ഭാഗത്ത് ഇങ്ങനെ ഓരോന്ന് എഴുതി വെക്കും. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഐശ്വര്യ പ്ലസ് വിഷ്ണു എന്നോ, ആ അതേപോലെ ഈ ലവ് ചിഹ്നമൊക്കെ എഴുതിയിട്ട്
അതവര് ഊഹിച്ചോളും. ഇപ്പൊ എല്ലാം പെയിന്റ് അടിച്ചല്ലോ, കൊളാക്കിയല്ലോ പെയിന്റ് അടിച്ചിട്ട്.
എഴുതി വെക്കുകയായിരുന്നു. ഇതാണ് മെയിനായിട്ടുള്ള സ്പോട്ട്. വീഡിയോസും ഫോട്ടോസൊക്കെ ഈ ഭാഗത്തു നിന്നായിരിക്കും എടുക്കുക. പിന്നെ അങ്ങോട്ടേക്ക് മൊത്തം ടൗണ് കാണാം.
കൽപ്പറ്റ
അതെ അതെ അതെ, തൊട്ടപ്പുറത്ത് ഇവനെ കാണാം.
കേട്ടോ,
പക്ഷെ എന്നും കാണാൻ പറ്റില്ല കേട്ടോ, എൻ്റെ കൂടെ വന്നാലേ കാണാൻ പറ്റൂ എപ്പോഴേലും.
എപ്പോഴേലും.
പിന്നെ അങ്ങോട്ട് പോയാൽ അവിടെ ആരുടെയാ കാൽപാതറ്റല്ലേ?
ആരുടെ? ആ, അതൊരാളെ ഒരു കാൽപാദമുണ്ട്. കാൽപാദല്ല അത്.
ശ്രീബുദ്ധൻ്റെയോ എന്തിൻ്റെയോ ആണ്. അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും.
ഇതിന്റെ സെക്കൻഡ് പാർട്ടിലുണ്ടാവും അത്.
അതെ അതെ, സെക്കൻഡ് പാർട്ടിലുണ്ടാവും. പറയുന്ന പോലെ വേറെ
പിന്നെ ഇതിന്റെ ഉള്ളിലേക്കാണ് കാണാനുള്ളത്. ഇവിടെ കാണുന്നതല്ല, ഇതിന്റെ ഉള്ളിലേക്ക് ഒരു വലിയൊരു വനമാണിത്, വലിയൊരു ഫോറസ്റ്റ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്കാണ് കാണാനുള്ളത്.
കോള് വന്ന്,
ഇവിടെ വന്ന്
ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം, നമുക്ക് പോവാം. ഇത് അല്ലേ ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
അത് ഇമ്പോർട്ടൻ്റ് ആണ്.